അപ്പോൾ തയ്യാറാക്കാനായിട്ട് ഞാൻ വലിയൊരു വഴുതനങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇത് നമുക്ക് റൗണ്ട് ഷേപ്പാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വഴുതനങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലോട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ച് ഉപ്പും പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ കലക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത വഴുതനങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഇതിലൊന്ന് ഇട്ട് വെക്കട്ടോ. അപ്പോൾ ഞാനിവിടെ ഇടിക്കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു 4-5 വെളുത്തുള്ളിയും ഒരു ഇഞ്ചി കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലോട്ട് എടുത്ത് മാറ്റാം. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച വഴുതനങ്ങ ഉണ്ടല്ലോ, വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 3-4 വറ്റൽമുളക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലോട്ട് നമുക്ക് ഒരു 4-5 ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം.
ചെറുള്ളി നന്നായിട്ട് തന്നെ വാട്ടി വന്ന് എടുത്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തുള്ളി പുളിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പുളിയും കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലോട്ട് തന്നെ നമുക്ക് നമ്മൾ മസാല തേച്ച് വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഹൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബ്രിഞ്ചൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത വറ്റൽമുളകുണ്ടല്ലോ, അത് ഇടിക്കല്ലിൽ ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ വറ്റൽമുളക്. ഇതിലോട്ട് ഇനി നമ്മൾ വാട്ടിയെടുത്ത ചെറിയുള്ളി ഉണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി അതേപോലെ തന്നെ പുളിയും കറിവേപ്പിലയും കൂടെ വറുത്തെടുത്തിരുന്നു, അതും കൂടെ ഇതിലോട്ടിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മളെപ്പോഴും വഴുതനങ്ങ തോരൻ, വഴുതനങ്ങ പൊരിച്ചതൊക്കെ അല്ലേ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ കറിക്ക് പിന്നെ ചോറുക്ക് പിന്നെ നമുക്ക് വേറൊരു കറിയും വേണ്ടില്ല കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത വഴുതനങ്ങ ഉണ്ടല്ലോ, അതിലോട്ട് ഈ ചതച്ചെടുത്ത മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഞൊണ്ടിയെടുക്കട്ടോ, ഇതുപോലെ ആക്കി എടുക്കട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കുഴച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതേപോലെ ആക്കി എടുക്കട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത് മതി കേട്ടോ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.